നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. ലക്കിടി കുഞ്ചൻ സ്മാരകത്തിൽ നടത്തിയ വിദ്യാരംഭ ചടങ്ങിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പ്രമുഖ ആചാര്യന്മാരാണ് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചതെന്ന് സെക്രട്ടറി നാരായണൻ നമ്പൂതിരി പറഞ്ഞു. Chairman Jayadevan, MLA advocate Premkumar, PT Narendra Menon എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. 200-ഓളം കുട്ടികളാണ് ആദ്യാക്ഷരം കുറിച്ചത്.
ഈ വിരൽ തരൂ, ഈ വിരൽ കൊടുക്കും, ഈ വിരൽ തരൂ കേട്ടോ. ഈ അരി കൊണ്ടായിട്ടേ അതിലൊരു 7 ദിവസം ഇതേപോലെ എഴുതിപ്പിച്ചോളൂ. എഴുതിയിട്ട് ആ 7 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഭക്ഷണം വെക്കുമ്പോൾ കുറേശ്ശെ കുറേ.
വിദ്യാരംഭമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 ദിവസമായി വിശേഷാൽ പൂജകളും അതോടനുബന്ധിച്ച് ഇന്ന് വിജയദശമി ദിവസം ഇന്ന് 200-ഓളം കുട്ടികൾക്കാണ്, കുരുന്നുകൾക്കാണ് വിദ്യാരംഭം കുറിക്കുന്നത്. പ്രമുഖ വ്യക്തികൾ പത്മശ്രീ ശ്രീ രാമേന്ദ്ര പുലവർ, അതേപോലെ പ്രമുഖ കവി ശ്രീ PT Narendra Menon, സംഗീതജ്ഞ സുകുമാരി നരേന്ദ്രമേനോൻ, ബഹുമാനപ്പെട്ട MLA, Ottapalam MLA advocate Shri Premkumar, അതേപോലെ ഈ സ്മാരകത്തിന്റെ ചെയർമാൻ ശ്രീ ജയദേവൻ തുടങ്ങിയവരെല്ലാവരും, അതേപോലെ ഈ സ്ഥാപനത്തിലെ മുൻ അധ്യാപകനും ഓട്ടംതുള്ളൽ കലാകാരനുമായ ശ്രീ ശങ്കരനാരായണൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA രണ്ട് വാക്ക് സംസാരിക്കും.
ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള കിള്ളിക്കുറിശ്ശിമംഗലത്ത് ഏറ്റവും മികച്ച നിലയിലാണ് ഓരോ വർഷവും എഴുത്തിനിരുത്തൽ ചടങ്ങ് നടത്താറുള്ളത്. ധാരാളം പേർ അവരുടെ വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയുമാണ് എഴുത്തിനിരുത്തൽ ചടങ്ങിന് ഇവിടെ എത്തിച്ചേരുന്നത്. നല്ല നിലയിൽ ഇവിടെ എത്തുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കാനുമെല്ലാം കുഞ്ചൻ സ്മാരക ഭരണസമിതി നല്ല നിലയിലൂടെ മുൻകൈയെടുക്കാറുണ്ട്. ഈ പ്രവർത്തനത്തിന് എല്ലാ നിലയിലുള്ള ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. നന്ദി.
പറയൂ.
കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഈ വർഷവും ദശമി പ്രമാണിച്ച് കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട്. 200-ഓളം കുട്ടികളുണ്ട്. മാത്രമല്ല, ഇവിടെ ഇതിന് ശേഷം ഒരു സാംസ്കാരികോത്സവം, വിവിധ കലാ രൂപങ്ങളുടെ ഒരു അവതരണം എന്നുള്ള നിലയ്ക്ക് അതും സംഘടിപ്പിച്ചിട്ടുണ്ട്. പൊതുവിൽ ധാരാളം ജനങ്ങൾ മലയാളത്തിലെ മഹാനായിട്ടുള്ള കവിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഈ സ്ഥലത്ത് ഈ പ്രത്യേക ദിവസത്തിൻ്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്ത് ഇന്നിവിടെ സന്ദർശിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ നല്ല നിലയ്ക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഭരണസമിതിക്ക് സാധിച്ചു എന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
Laptop, desktop, printer, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computer.